നമ്മുടെ ഇന്നത്തെ വിഷയം ദൈവതിരുസന്നിധി കരയേറ്റുകയാണ്. ഇതാണ് എൻ്റെ കാമ്പെന്ന് പറയുന്നത്, ക്രച്ചെന്നൊക്കെ പറയുന്നത്. ഇതാണ് കാമ്പ്. ഇതിനു വേണ്ടിയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ശുശ്രൂഷ തുടങ്ങിയത്. എന്ന് വെച്ചാൽ അന്നന്ന് നിങ്ങൾ യാത്രയാകും മുമ്പേ നിങ്ങളുടെ കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലത് കരം നിങ്ങളുടെ ശിരസിൽ വെച്ചുകൊണ്ട് അമ്മ മധ്യസ്ഥം വഹിക്കുന്നൊരു സമയമാണിത്. അതുകൊണ്ട് തന്നെ ശിരസ് നമിച്ച് കൈകൾ കൂപ്പി, ശിരസ് നമിച്ച് കൈകൾ കൂപ്പി ആദരവോടെയാണ് ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കേണ്ടത്. അപ്പോൾ ആമേൻ ആമേൻ പറഞ്ഞുകൊണ്ടിരിക്കണം ഉള്ളിൽ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനത് അംഗീകരിക്കുന്നു, അതുപോലെ സംഭവിക്കട്ടെ, ദൈവം മഹത്വപ്പെടട്ടെ എന്നതിൻ്റെ അർത്ഥം. എൻ്റെ കർത്താവേ, ഞാൻ അങ്ങേ നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ. കർത്താവെ, 38 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ കൃപാസനത്തിൽ നടന്നിട്ടുള്ള എല്ലാ ആരാധനയുടെയും അടിസ്ഥാനത്തിൽ അങ്ങയുടെ മക്കൾക്ക് വേണ്ടി ഞാൻ ഇന്ന് നവംബർ മാസമായി ഇന്ന് 10-ാം തീയതിയായി ഇന്ന് ഞായറാഴ്ച പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് ഞായറാഴ്ച ഒത്തിരി തീരുമാനമെടുക്കുന്ന മക്കളുണ്ട്. അവരുടെ തീരുമാനങ്ങൾക്ക് അങ്ങയുടെ വിശുദ്ധ രക്തത്തിന് മുദ്ര നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, നാളെ രജിസ്റ്റർ ഓഫീസിൽ പോകാനിരിക്കുന്നവരുണ്ട്, പോലീസ് സ്റ്റേഷനിൽ പോകാനിരിക്കുന്നവരുണ്ട്, കോടതിയിൽ പോകാനിരിക്കുന്നവരുണ്ട്, ഓഫീസിൽ പോകാനിരിക്കുന്നവരുണ്ട്, പരീക്ഷയ്ക്ക് പോകാനിരിക്കുന്നവരുണ്ട്, ഇൻ്റർവ്യൂവിന് പോകാനിരിക്കുന്നവരുണ്ട്. എല്ലാവരെയും കർത്താവ് ഇപ്പം അങ്ങയുടെ തിരുസന്നിധിയിൽ കൊണ്ടുവരുന്നു. രോഗികൾ, പീഡിതർ, സങ്കടക്കാർ, ഭാരമുള്ളവർ, ആർക്കും ഇനി ആശ്വസിപ്പിക്കാൻ പറ്റും നിരാശ കൊണ്ട് മനസ്സിടിഞ്ഞ് എഴുന്നേറ്റിട്ട് എന്തിനാ നേരം വെളുക്കണത്, ആർക്ക് വേണ്ടിയാണ് നേരം വെളുക്കണത് എന്നൊക്കെ ചിന്തിച്ചിട്ട് പ്രാഗിക്കൊണ്ട് എഴുന്നേൽക്കുന്നവരുണ്ട്. വേദന കൊണ്ടാണ് ഈശോയെ. കർത്താവ്, വേദനപ്പെടുന്നവരെ ഞാൻ പ്രത്യേകം അങ്ങേക്ക് ഏൽപ്പിക്കുന്നു. അങ്ങ് വേദന സഹിച്ചവനാണ്, വേദന ഏറ്റെടുത്തവനാണ്. രണ്ട് തരത്തിൽ അങ്ങേക്ക് അവരെ സഹായിക്കാൻ കഴിയും. ഒന്ന്, അവർക്ക് അങ്ങയുടെ നാമത്തെ സഹിക്കാനുള്ള ശക്തി കൊടുക്കാം, അല്ലെങ്കിൽ അവരെ സുഖപ്പെടുത്താൻ കഴിയും, അല്ലെങ്കിൽ വേദന അവരിൽ നിന്ന് മാറ്റാൻ കഴിയും. എന്തായാലും ഈശോയെ, രോഗികളങ്ങ് തൊടാതെ പോകരുത്. കാര്യം അത്രയ്ക്ക് അവർ വിഷമിക്കുന്നുണ്ട്. രോഗമായി കഴിയുമ്പോൾ മാത്രമേ നമുക്ക് ആരുമില്ല, എല്ലാവരും ഉണ്ടെങ്കിലും ആരുമില്ലാത്ത ഫീലിംഗ് ഉണ്ടാകണത് രോഗമുള്ളപ്പോഴാണ്. അതുകൊണ്ട് തന്നെ രോഗികളെ കർത്താവ് നീ സ്പർശിക്കണം. നിൻ്റെ തിരുമുറിവാർന്ന വലതുകരം, അതിനെ ആണിപ്രതാർന്ന അനുഗ്രഹത്തിൻ്റെ വലതുകരം നീ അവരെ തുടരണം. അടിപ്പിണർ പോലെ വൈദ്യുതാഘാതം പോലെ ദൈവികമായ ശക്തി, അടിപ്പിണർ പോലെ വൈദ്യുതാഘാതം പോലെ ദൈവികമായ ശക്തി ഈ മക്കളിലേക്ക് ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഓരോ കോശങ്ങളെ കർത്താവ് സ്പർശിക്കട്ടെ. ഓരോ ഞരമ്പുകളെ, അസ്ഥികളെ, അസ്ഥിക്കുഴകളെ, ഇടറിപ്പോയ കാലുകളെ എല്ലാം നീ സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ മഹാത്ഭുതങ്ങൾ ഈ വീട്ടിൽ നടക്കട്ടെ. ദൈവത്തിൻ്റെ മഹാത്ഭുതങ്ങൾ ഈ പ്രാർത്ഥന കൂടി നിന്ന് സംഭവിക്കട്ടെ. ദൈവത്തിൻ്റെ മഹാത്ഭുതങ്ങൾ യേശുക്രിസ്തു തൻ്റെ വിശുദ്ധമായ രക്തത്താലും കുരിശിനാലും വീണ്ടെടുക്കപ്പെട്ട മഹാകൃപയുടെ അവകാശികളാകാൻ വിളിക്കപ്പെട്ട മക്കളുടെ വിശ്വാസികളുടെ മേൽ ദൈവത്തിൻ്റെ കൃപ ചിന്തട്ടെ. അമ്മയെ, പരിശുദ്ധ അമ്മയെ, കാനായിലെ കല്യാണത്തിൽ വെച്ചാണ് അമ്മ അവിടുത്തെ ഇല്ലായ്മയും വല്ലായ്മയും മനസ്സിലാക്കിയപ്പോൾ അത് മാതാ ഈശോയോട് പറയേണ്ട ഒരു വിഷയമായിട്ട് അതിനെ ഉയർത്തിക്കൊണ്ട് കുടുംബ പ്രശ്നങ്ങൾ കർത്താവിനെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിന് വേണ്ടി ദൈവം ചുമതലപ്പെടുത്തിയ അമ്മയെ എല്ലാ അടുക്കളയിലും എല്ലാ അരങ്ങത്തും എല്ലാ അങ്കണങ്ങളിലും അമ്മയുടെ സാന്നിധ്യം ഉണ്ടാകണം. അമ്മ അങ്ങ് ആ ഉടമ്പടി എടുത്തിരിക്കുന്ന എല്ലാവരുടെയും കാര്യങ്ങൾ ഗ്രഹിച്ചുകൊണ്ട് അമ്മയുടെ സാന്നിധ്യം മഴവില്ലായി സുഗന്ധാഭിഷേകമായി അനേകം മക്കൾ അനുഭവിക്കുന്ന ഈ കാലഘട്ടത്തിൽ എല്ലാ മനുഷ്യരും സാന്നിധ്യം ഉടമ്പടിയുടെ ഏറ്റവും വലിയ ഭാഗമായ ദൈവസാന്നിധ്യം അനുഭവിക്കാൻ ഇടയാകണം പ്രാർത്ഥിക്കുക. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ നിങ്ങളുടെ സഞ്ചാരങ്ങൾ, നിങ്ങളുടെ സന്ദർശനങ്ങൾ, നിങ്ങളുടെ ഓരോ സംരംഭങ്ങൾ കർത്താവ് ആശീർവദിക്കുകയും നിങ്ങളുടെ എല്ലാ ഇടങ്ങളിലും കണ്ടുമുട്ടുന്ന വ്യക്തികൾ കൈകാര്യം ചെയ്യുന്ന വിഷയങ്ങൾ എല്ലാം കർത്താവ് നിറഞ്ഞിരിക്കുന്നത് നിങ്ങളെ ഏറ്റവും പേടിപ്പെടുത്തുകയും ഉത്കണ്ഠപ്പെടുത്തുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യങ്ങൾ, വ്യക്തികൾ എല്ലാം കർത്താവ് നിറഞ്ഞു നിൽക്കുകയും ദൈവത്തിൻ്റെ കരുണ നിങ്ങൾക്ക് ആവശ്യിക്കുകയും ചെയ്യട്ടെ. ദൈവത്തിൻ്റെ കൃപ നിങ്ങൾക്ക് ആവശ്യിക്കുകയും ചെയ്യട്ടെ. ദൈവത്തിൻ്റെ കൃപ നിങ്ങൾക്ക് ആവശ്യിക്കുകയും ചെയ്യട്ടെ. അമ്മ പരിശുദ്ധ ദൈവം നിങ്ങൾക്ക് മധ്യസ്ഥം വഹിക്കുക. ഇന്നത്തെ ദിവസം മുഴുവനും ഉറങ്ങുന്നത് വരെ ദൈവത്തിൻ്റെ കരുണയുടെ അടയാളങ്ങളും കാഴ്ചയുടെ കണ്ട് മനസ്സിലാക്കുവാനും വിസ്മയിക്കുവാനും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ദൈവത്തിൻ്റെ സുവിശേഷത്തെ സാക്ഷിയാകുവാനും ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധ സർവേശ്വരായി നയിക്കും. ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പല ആൾക്കാരും പഴയ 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 കാര്യങ്ങളെ ഓർത്തിട്ടാണ് നമുക്ക് നിരാശ തന്നെ എന്താണ്? അതായത് നീറിപ്പോയിട്ടുള്ള ആശകളാണ് നിരാശയായിട്ട് വരുന്നത്, പണ്ടത്തെ വിഷയങ്ങളുടെ പേര്. പക്ഷേ ദൈവത്തിൻ്റെ സ്വഭാവം നിങ്ങൾ അറിയണത് നിങ്ങളെ പഴയ കാര്യങ്ങളെക്കുറിച്ചൊന്നും ആവലാതി പെരണ്ട എന്നുള്ള ഒരു ചിന്തയാണ് ഈശോ നമുക്ക് നൽകുന്നത്. Take the word of God, Isaiah 43:18.
ഏശയ്യാ 43:18-19. കഴിഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ഓർക്കുകയോ പരിഗണിക്കുകയോ വേണ്ട.
ഇതാണ് സംഭവം. അതായത് don't mind വെച്ച് കഴിഞ്ഞാൽ അത് പരിഗണിക്കണ്ടെന്നാണ് പറയണത്. ചില കഴിഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾ പരിഗണിക്കേണ്ട, അതൊക്കെ അത് ആ വചനത്തിലേക്ക് വരാം. ഓക്കെ,
ഇതാ ഞാൻ പുതിയ ഒരു കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ?
ഇതാ ഞാൻ ഒരു പുതിയ കാര്യം ചെയ്യുന്നു, അത് മുളയെടുക്കുന്നത് നിങ്ങൾ അറിയുന്നില്ലേ? ഇത് എന്ത് സംഭവം? ഇപ്പം ഈ വചനം എടുക്കാൻ കാര്യം എന്തറിയാമോ? ഇന്നലെ കൃപാസനത്തിലൊരു സാക്ഷ്യമുണ്ടായി. അപ്പം അവർ പറഞ്ഞ 10 കൊല്ലമായിട്ട് അവർക്ക് മക്കളില്ല. 10 കൊല്ലം. നമുക്കറിയാം ഇപ്പോഴത്തെ കണ്ടീഷനിലെ ഒരു കേരളത്തിൽ തന്നെയും വിദേശ രാജ്യങ്ങൾ കിട്ടുന്ന അതേ ചികിത്സയൊക്കെ കേരളത്തിൽ കിട്ടും. അപ്പം അതുകൊണ്ട് തന്നെ IVF അങ്ങനെ കുറേ ചികിത്സകൾ നമ്മൾ ചെയ്യണതാണ്. അപ്പം അങ്ങനെയുള്ള ചികിത്സകളെല്ലാം ചെയ്തതിന് ശേഷം നിരാശപ്പെട്ട് സ്പേമില്ല, സ്പേം ഉണ്ടെങ്കിൽ മാത്രമല്ലേ എടുത്ത് IVF ഒക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ, IUF ഒക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം അങ്ങനെ വരുമ്പോൾ അവർക്ക് നിരാശ വരും. അപ്പം ഈ കുഞ്ഞെന്ന് കേൾക്കുമ്പോൾ തന്നെ എന്താ ചെയ്യണത്? അവരുടനെ പഴയ കാര്യം, പഴയ പഴയ പല മെഡിക്കൽ അറ്റംപ്റ്റുകൾ തോറ്റുപോയ കാര്യം, പരാജയപ്പെട്ട കാര്യം, ഈ 10 കൊല്ലം മുഴുവനും ഈ പേപ്പർ ഇട്ടിട്ട് നോക്കിയിട്ട് പ്രഗ്നൻ്റ് അല്ലെന്ന് അറിയണ കാര്യം, അതാണ് പഴയ കാര്യം. അപ്പം അതൊരു പേപ്പർ കാണുമ്പോൾ തന്നെ, പ്രഗ്നൻസി ടെസ്റ്റിൻ്റെ പേപ്പർ കാണുമ്പോൾ തന്നെ മുഖത്ത് കാണാൻ പറ്റും നിരാശ. എന്താ കാര്യം? ഓ, ഇതും അധോഗതിയാണ്, ഇതും അധോഗതിയാണ്. അപ്പം ഇങ്ങനെ പഴയ കാര്യങ്ങൾ ഓർക്കുമ്പോൾ മനുഷ്യൻ്റെ മനസ്സിലുണ്ടാകുന്ന അധോഗതി അവരുടെ വിശ്വാസത്തെ ബാധിക്കുന്നതാണ്. അതുകൊണ്ടാണ് ഈശോ പറയണത്, പഴയ കാര്യങ്ങൾ നീ ഓർക്കണ്ട, ഒരു പുതിയ കാര്യം ചെയ്യുക എന്നാണ്. അപ്പം ദൈവത്തിൻ്റെ ഒരു സ്വഭാവം അതാണ്. ദൈവത്തിന് ഏത് സമയത്തും പുതിയ കാര്യം ചെയ്യാൻ പറ്റും.